Hello guys, welcome back to our channel, Life In Motion Estudio.
ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ, നിങ്ങൾ നല്ല ഉറക്കത്തിലാണ്. എല്ലാം ശാന്തമാണ്, ചുറ്റും നല്ല നിശബ്ദത. പക്ഷേ പെട്ടെന്ന് നിങ്ങൾ ഞെട്ടിയുണരുന്നു. ചുറ്റും നോക്കുമ്പോൾ ഒരു ശബ്ദവുമില്ല, ഒരനക്കവുമില്ല. എന്നിട്ടും നിങ്ങളുടെ നെഞ്ച് പടപടാന്നിടിക്കുന്നുണ്ട്. എന്തോ ഒരു പന്തികേട് പോലെയല്ലേ? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഒരു പ്രത്യേക കാരണവുമില്ലാതെ പാതിരാത്രിക്ക് എന്തിനാണ് നമ്മുടെ ശരീരം നമ്മളെ ഇങ്ങനെ പേടിപ്പിച്ചു ഉണർത്തുന്നത്? വാ, നമുക്ക് ഈയൊരു രഹസ്യത്തിന്റെ ചുരുളഴിക്കാം. അതെ, ആ നെഞ്ചിടിപ്പോടെ എന്തോ പ്രശ്നമുണ്ട് എന്നൊരു തോന്നലോടെയുള്ള ഈ ഉണരലിന് പിന്നിൽ എന്താണ്? ശരി, നമുക്കിതിന്റെ കാരണങ്ങളിലേക്ക് ഒന്ന് ഇറങ്ങിച്ചെല്ലാം. അപ്പോ ഇതിന്റെ പ്രധാന കാരണം പുറത്തെവിടെയോ അല്ല കേട്ടോ, അത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. നമ്മുടെയൊക്കെ പൂർവികരിൽ നിന്ന് നമുക്ക് പാരമ്പര്യമായി കിട്ടിയ ഒരു പുരാതന അലാം സിസ്റ്റം. ഇതിനെയാണ് നമ്മൾ സ്റ്റാർട്ടിൽ റിഫ്ലെക്സ് അല്ലെങ്കിൽ ഞെട്ടൽ പ്രതികരണം എന്ന് വിളിക്കുന്നത്. ഇത് മനുഷ്യനുണ്ടാകുന്നതിനും എത്രയോ മുൻപുള്ള അതിജീവനത്തിനായുള്ള ഒരു സഹജവാസനയാണ്, ഒരു instinct. കുറച്ചുകൂടി സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മുടെ തലച്ചോറിന്റെ ഒരു പ്രെഡറ്റർ ഡിറ്റക്ഷൻ സിസ്റ്റമാണിത്. നമ്മൾ എത്രയൊക്കെ സേഫാണെന്ന് നമുക്കറിയാമെങ്കിലും എല്ലാ രാത്രിയിലും ഈ സിസ്റ്റം ഇങ്ങനെ പണിയെടുത്തുകൊണ്ടേയിരിക്കും. ഒന്ന് ആലോചിച്ചു നോക്കിയേ, പണ്ടുകാലത്ത് നമ്മുടെ പൂർവികർക്ക് ശരിക്കും പേടിക്കാൻ കാരണങ്ങളുണ്ടായിരുന്നു. രാത്രിയിൽ വേട്ടയാടാൻ വരുന്ന മൃഗങ്ങൾ അല്ലെങ്കിൽ ശത്രുക്കൾ. പക്ഷെ ഇന്നോ, നമ്മുടെ സേഫായ റൂമുകളിൽ ഒരു സ്വപ്നം മുറിഞ്ഞു പോകുന്നതോ തറയിൽ നിന്ന് ഒരു ചെറിയ ശബ്ദം കേൾക്കുന്നതോ, എന്തിന് നമ്മുടെ ശ്വാസമെടുക്കുന്ന രീതി ചെറുതായി ഒന്ന് മാറിയാൽ പോലും മതി ഈ പുരാതന അലാറം സൈറൺ മുഴക്കാൻ. അപ്പോ അടുത്ത ചോദ്യം ഇതാണ്, എപ്പോഴാണ് സാധാരണയായി ഇത് സംഭവിക്കുന്നത്? കാരണം ഈ ഞെട്ടിയുണരലുകൾക്ക് ഒരു പ്രത്യേക സമയം കൂടിയുണ്ട്. കൂടുതലും ഇങ്ങനെയുള്ള ഉണരലുകൾ സംഭവിക്കുന്നത് പുലർച്ചെ രണ്ടരയ്ക്കും നാല് മണിക്കും ഇടയിലാണ്. ഈ ഒരു സമയത്തെ നമ്മുടെ ഉറക്കത്തിലെ ഏറ്റവും ദുർബലമായ ഒരു വൾണറബിലിറ്റി വിൻഡോ എന്ന് തന്നെ പറയാം. എന്തുകൊണ്ടാണ് ഈ സമയം ഇത്ര പ്രധാനപ്പെട്ടതാകുന്നത്? കാരണം ഈ സമയത്താണ് നമ്മുടെ ശരീരത്തിന്റെ താപനില ഏറ്റവും കുറയുന്നത്. നമ്മുടെ എനർജി ലെവൽസ് ഏറ്റവും താഴെയായിരിക്കും. ബോധം ഏതാണ്ട് മങ്ങിയ അവസ്ഥയിലായിരിക്കും. പക്ഷേ നമ്മുടെ തലച്ചോറ് അത് ചെറിയ ശബ്ദങ്ങളോടും അനക്കങ്ങളോടും പോലും ഓവർ സെൻസിറ്റീവ് ആയിരിക്കും. അപ്പൊ സ്റ്റാർട്ടില് റിഫ്ലെക്സ് ആണ് ഇവിടത്തെ പ്രധാന വില്ലൻ. പക്ഷെ ഈ വില്ലനെ വെറുതെ പ്രകോപിപ്പിക്കുന്ന ചില കൂട്ടാളികളുണ്ട്. നമുക്ക് അവരെയും ഒന്ന് പരിചയപ്പെടാം. ഒരു കാര്യം ഓർക്കണം, ഇതൊന്നുമല്ല യഥാർത്ഥ കാരണം. പക്ഷേ നമ്മുടെ ആ പുരാതന അലാറം സിസ്റ്റത്തിന് ആവശ്യമില്ലാതെ ഫോൾസ് അലാറം കൊടുക്കുന്നത് ഇവരാണ്. നിങ്ങൾ ഉറങ്ങാൻ തുടങ്ങുമ്പോ പെട്ടെന്ന് എവിടെ നിന്നോ താഴേക്ക് വീഴുന്ന പോലെ തോന്നി ഞെട്ടി എണീറ്റിട്ടുണ്ടോ?
അതാണ് ഹിപ്നിക് ജേർക്ക്. നമ്മൾ ഉറക്കത്തിലേക്ക് പോകുമ്പോ നമ്മുടെ മസിൽസൊക്കെ റിലാക്സ്ഡ് ആവും. അപ്പോ തലച്ചോറ് തെറ്റിദ്ധരിക്കും, അയ്യോ നമ്മൾ എവിടെ നിന്നോ വീഴുകയാണെന്ന്. ഉടനെ നമ്മളെ രക്ഷിക്കാൻ വേണ്ടി ശരീരം ഒരു ഷോക്ക് തരും. അപ്പോ നമ്മൾ ഞെട്ടി ഉണരും. ഇതുപോലെ വേറെയും ചില തെറ്റായ അലാറങ്ങളുണ്ട്. ഒന്നാമത്തത്, നമ്മുടെ ഉറക്കം പല സ്റ്റേജുകളിലൂടെയാണല്ലോ പോകുന്നത്. ഗാഢനിദ്രയിൽ നിന്ന് ലൈറ്റ് സ്ലീപ്പിലേക്ക് മാറുമ്പോൾ ചിലപ്പോ തലച്ചോറിനൊരു കൺഫ്യൂഷൻ വരും. രണ്ടാമത്തത് sleep shock. നമുക്ക് സ്ട്രെസ്സോ anxiety യോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ തലച്ചോറ് രാത്രിയിൽ കുറച്ചുകൂടി ഉഷാറായിരിക്കും. അപ്പോൾ ചെറിയ ശബ്ദങ്ങൾ പോലും വലിയൊരു ഭീഷണിയായി തോന്നും, നമ്മൾ ഞെട്ടി ഉണരുകയും ചെയ്യും. അപ്പോ നമുക്ക് കിട്ടിയ ഈ തെളിവുകളെല്ലാം വെച്ച് ഈ രാത്രിയിലെ നിഗൂഢതയ്ക്ക് ഒരന്ത്യം കുറിക്കാം.
ആ Startle Reflex trigger ആവുമ്പോൾ നമ്മുടെ ശരീരത്തിൽ അഡ്രിനാലിൻ വന്നെന്നറിയും. ശരിക്കും ഒരു കാരണവും ഇല്ലെങ്കിലും ഹൃദയമിടിപ്പ് കൂടുന്നത് അതുകൊണ്ടാണ്. അതായത് എന്താണ് സംഭവിക്കുന്നതെന്ന് നമ്മൾ തിരിച്ചറിയുന്നതിനു മുൻപേ നമ്മുടെ ശരീരം പ്രതികരിച്ചു കഴിയും. ഭയം ആദ്യം, കാരണം പിന്നെ.
അപ്പൊ ചുരുക്കി പറഞ്ഞ ഇതാണ് സംഭവം. നമ്മൾ രാത്രിയിൽ പെട്ടെന്ന് ഞെട്ടിയുണരുന്നതിന്റെ കാരണം പണ്ടെന്നോ ഇല്ലാതായ ഒരു അപകടത്തിൽ നിന്ന് നമ്മുടെ തലച്ചോർ ഇപ്പോഴും നമ്മളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതുകൊണ്ടാണ്. ഒരു കാലത്ത് നമ്മുടെ പൂർവികരുടെ ജീവൻ രക്ഷിച്ച അതേ മെക്കാനിസം ഇന്ന് നമ്മുടെ നല്ല ഉറക്കത്തെയാണ് ഇല്ലാതാക്കുന്നത്. ഭീഷണി എപ്പോഴോ ഇല്ലാതായി, പക്ഷേ ആ അതിജീവനത്തിന്റെ instinct ഇപ്പോഴും നമ്മുടെ ഉള്ളിൽ ബാക്കിയുണ്ട്.